പോയിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
എന്റെ വലത് കാലിലേക്കൊന്ന് നോക്കിയേ.
സംഭവിക്കാൻ പാടില്ലാത്തൊക്കെ സംഭവിക്കുകയും ചെയ്തു.
എന്താ ഏട്ടാ?
അവന്റെ കാൽവിരലുകൾ ചലിച്ചു തുടങ്ങി.
ആ മോളെ.
അമ്മേ, ഞങ്ങൾ തിരിച്ചെത്തി അമ്മേ. ഒരുപാട് പരീക്ഷണങ്ങൾക്കൊടുവിൽ കണ്ണേട്ടന്റെ തറവാട്ടിലെത്തി.
എന്തെങ്കിലും മെച്ചമുണ്ടോ മോളെ?
ആ, അത് പറയാനാ വിളിച്ചത്. കണ്ണേട്ടന്റെ വലതുകാലിന്റെ വിരലുകൾക്ക് ചെറിയ ചലനം ഉണ്ടായമ്മേ.
മോളെ,
ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടമ്മേ, അതൊക്കെ നേരി കാണുമ്പോ പറയാം. തോമസ് വൈദ്യൻ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാ നടന്നത്. ഇനി ചിലപ്പോ കാര്യങ്ങൾക്കൊരു വേഗത വന്നേക്കാം.
ഈശ്വര.
എന്തായാലും ഞാൻ പ്രതീക്ഷയില്ല. അമ്മയും പ്രാർത്ഥന മുടക്കണ്ടാട്ടോ.
ശരി മോളെ. ആ കണ്ണനോട് അമ്മയുടെ സന്തോഷം പറഞ്ഞേക്കേട്ടോ.
ശരി അമ്മേ.
ഈശ്വര.
ഡാ, നീ ആ ഗോപാലിന് കൊടുക്കാനുള്ള 3 ലക്ഷം രൂപ എഴുതിയോ? നീ അത് എഴുതിയില്ല, മറന്നു. എഴുതടാ.
ഇങ്ങോട്ട് കിട്ടാനുള്ളത് മാത്രമേ ഞാൻ ഇതിനകത്ത് എഴുതാറുള്ളൂ അമ്മേ.
എന്താടി നിന്റെ മുഖത്ത് ഇത്ര സന്തോഷം?
അവളുടെ മോളായിരിക്കും വിളിച്ചത്, അതിന്റെ സന്തോഷമാ.
അതെ, കണ്ണന് നല്ല പുരോഗതിയുണ്ട്. കണ്ണന്റെ കാൽവിരലുകൾ ചലിച്ചു തുടങ്ങിയെന്നാ മോള് പറയുന്നത്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
മോൾ ഏതായാലും കള്ളം പറയില്ല. കണ്ണൻ കമലേശ്വരത്ത് വന്നിട്ടുണ്ട്. സംശയമുള്ളവർക്ക് നേരിട്ട് കമലേശ്വരത്ത് പോയി കാണാം കണ്ണന്റെ കാൽവിരലുകൾ ചലിക്കുന്നുണ്ടോ ഇല്ലയോന്ന്. വൈദ്യന്റെ മരുന്ന് ഫലം കണ്ടു തുടങ്ങി. ഇനി മിക്കവാറും വീൽചെയറിന്റെ സഹായമില്ലാതെ എന്റെ മരുമോന് നടക്കാൻ കഴിഞ്ഞേക്കും. അതിനിടയിൽ അത്തരം കാഴ്ചകൾ കാണാൻ താല്പര്യമില്ലാത്തവര് അപകടമൊന്നും ഉണ്ടാക്കാതിരുന്നാ മതി.
എടാ പ്രതാപ, അവൻ ജീവനോടെ തിരിച്ചു വരില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അവന്റെ കാലിനെ ജീവൻ വെച്ചിട്ടാണല്ലോ അവിടെ തിരിച്ചു വരുന്നത്.
ഇനിയിപ്പോ ഞാൻ ആഹാരം കഴിക്കാനൊന്നും നിൽക്കുന്നില്ലമ്മേ. കഴിച്ചാലും ഒന്നും അങ്ങോട്ട് ഇറങ്ങത്തില്ല. എനിക്ക് അവരെ ഒന്ന് കാണണം, ആ വാമേട്ടനെ മോനെ.
എടാ അവിടെ നിന്നേ. അതെ, കണ്ണൻ ഇനി തിരിച്ചു വരില്ലെന്ന് കരുതിയിട്ടാ നമ്മുടെ മോൾ ഉണ്ണിക്കൊപ്പം പോയത്.
ആ
എന്നിട്ടിപ്പം അവൻ തിരിച്ചു വന്നെന്ന് മാത്രമല്ല, അവന്റെ വിരലും ചലിക്കാൻ തുടങ്ങിയെന്ന്. നമ്മുടെ മോൾ ഇതെങ്ങനെ സഹിക്കൂടാ? നമ്മക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. ഓഹോ, പിന്നെ കാലിട്ട് ചലിപ്പിക്കുന്ന കണ്ണനെ നമ്മുടെ മോൾ ഇനി എങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കൂടാ?
എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലമ്മേ.
എടാ എടാ, മനസ്സിലാക്കാൻ എന്താ, മരുന്നിനകത്ത് മായം കലർത്തിയിട്ടാ ഇത്രയും നാളും ഉണ്ണിയുടെ അമ്മയും ഉണ്ണിയുടെ അമ്മാവനും ഒക്കെ അവനെ വീൽ ചെയറിലിരുത്തിയത്. ഇപ്പൊ ചികിത്സ വൈദ്യരുടെ വീട്ടിലായപ്പോ മരുന്ന് ഫലിച്ചു തുടങ്ങി. ഓ, അങ്ങനെയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകുന്ന കണ്ണൻ എഴുന്നേറ്റ് നടക്കും, ചിലപ്പോ ഓടും പരസഹായമില്ലാതെ. ഓ, അങ്ങനെ വന്നാലേ ചിലപ്പോ അവന് കുഞ്ഞുങ്ങളും ഉണ്ടാകും. പിന്നെ നമ്മുടെ കുഞ്ഞിന് അവിടെ ഒരു വിലയും കാണത്തില്ല പ്രതാപ.
അതിലേക്കൊന്നും ഞാൻ കാര്യങ്ങൾ കൊണ്ട് എത്തിക്കില്ലമ്മേ. അതിനു മുമ്പ് കണ്ണനെ കാലപുരിയിലേക്ക് അയക്കാൻ പറ്റുമെന്ന് ഞാനും നോക്കട്ടെ.
ഓ, ഇനിയിപ്പൊ എന്ത് ചെയ്യും?
എല്ലാം പൊളിഞ്ഞല്ലോടെ മേഘ. നിന്നെ വിശ്വസിച്ചാ ഇത്രയും ദിവസം ഞാൻ തള്ളി നിൽക്കിയത്.
ഈ നമ്മൾ പണം കൊടുത്ത് വെക്കുന്നവരെല്ലാം അവനും അവൾക്കും ഗുണം ചെയ്തിട്ട് അങ്ങ് പോവാ.
അതവൻ പറഞ്ഞ ശരിയാ പ്രതാപ്. ഒരു തരത്തിലും രണ്ടിനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അന്ന് കുറേ എണ്ണത്തെ തട്ടിക്കൊണ്ടുപോകാൻ ഏൽപ്പിച്ചു. അവന്മാർക്ക് നിസ്സാരമായിട്ട് അവളെ കൊക്കയിലോട്ടങ്ങ് തള്ളായിരുന്നു. ചെയ്തില്ല. പൂച്ച എലിയെ കളിപ്പിക്കുന്ന പോലെ അവന്മാർ അവളൊരു പെണ്ണല്ലെന്ന് കരുതി ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ല.
എന്തായാലും എന്റെ കല്യാണത്തിന് പങ്കെടുക്കില്ല എന്നും സഹകരിക്കില്ല എന്നുള്ള വാശിയിലാണ് കണ്ണൻ.
വേണ്ട, അവൻ പങ്കെടുത്താലും ഇല്ലെങ്കിലും കല്യാണം നല്ല നിലയിൽ തന്നെ നടക്കും. ഇനിയിപ്പോ അത് കഴിയുന്നവരെ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട. കല്യാണശേഷം വ്യക്തമായ പ്ലാനിങ്ങോട് നീങ്ങണം.
സ്വന്തം പെങ്ങളുടെ കല്യാണത്തിനോട് സഹകരിക്കാത്തവനെയും അവന്റെ ഭാര്യയും ഒരു കാരണവശാലും ജീവിക്കാൻ അനുവദിക്കരുത് അങ്കിളെ.
നീ പറഞ്ഞ മേഘ, എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം. എന്റെ മോളുടെ ജീവിതം തുലാസിലാ. കണ്ണന്റെ കാൽവിരലുകൾ അനങ്ങി തുടങ്ങിയതോടെ ജീവൻ പോയ അവസ്ഥയിലാ എന്റെ മോള്. പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാലോ, പലതും പറഞ്ഞ അവളെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നേ. ഉണ്ണി അവൾക്കിപ്പോ വിശ്വാസമില്ല, അവനോട് ഒരു മതിപ്പുമില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാ പെൺകുട്ടികൾ തിരിച്ച് വീട്ടിൽ വന്ന് നിൽക്കത്തില്ലേ?
ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ കരുണയെ പറഞ്ഞ് തിരുത്തുന്നുണ്ട്. അതുപോരെ? താനും തന്റെ അമ്മയും അതിന് ശ്രമിക്കണം. കമലേശ്വരത്ത് ജീവിക്കേണ്ടത് തന്റെ മോളാ, അല്ലാതെ മഹാലക്ഷ്മി അല്ല.
ഇതൊക്കെ എന്നോട് പറഞ്ഞിട്ട് എന്താ പാമേട്ടാ കാര്യം? കമലേശ്വരം തറവാട് ഉൾപ്പെടെ കമലേശ്വരത്തെ എല്ലാ സ്വത്തിലും ബിസിനസ്സിലും ഒക്കെ ഉണ്ണിക്കാണ് പങ്കാളിത്തം കൂടുതലെന്ന് പറഞ്ഞാ നിങ്ങൾ ഈ കല്യാണം നടത്തിയത്. എന്നിട്ടിപ്പോ കമലേശ്വരം തറവാട് ആരുടെ പേരിലാ പാമേട്ടാ? കണ്ണൻ ഒന്ന് ശബ്ദം ഉയർത്തി പറഞ്ഞ അവിടുന്ന് മഹാലക്ഷ്മി ഒഴിച്ചുള്ള എല്ലാവരും അവിടുന്ന് ഇറങ്ങേണ്ടി വരും. അതാ അവസ്ഥ.
എടോ, അങ്ങനെ താൻ പറയുമ്പോ മറ്റൊരു കാര്യം എനിക്ക് അങ്ങോട്ട് ചോദിക്കാനുണ്ട്. ചേട്ടൻ നിൽക്കുമ്പോ അനിയന്റെ കല്യാണം ആർഭാടമായി നടത്തുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ടാ വേലക്കാരിയെ പോലെ തന്റെ വീട്ടിൽ നിന്ന മഹാലക്ഷ്മി എന്ന് പറഞ്ഞ പെണ്ണിനെ കണ്ണന്റെ തലയിൽ കെട്ടിവെക്കാൻ താൻ പറഞ്ഞത്. എന്നിട്ട് അവൾ കല്യാണം കഴിഞ്ഞ ശേഷം വേലക്കാരിയായോ അതോ തമ്പുരാട്ടിയായോ?
ഈ രണ്ട് ഭാഗത്തും തെറ്റുണ്ടെങ്കിലേ നമ്മളുടെ എല്ലാം കണക്കൂട്ടലുകൾ പഴച്ചുപോയി. ഇനിയിപ്പോ അതിന് പരിഹാരം കാണുകയല്ലേ വേണ്ടത്?
എത്ര തവണ പരിഹാരം കാണാൻ നോക്കിയതാ മേഘ. ഒരുപാട് തവണ അവനെ അവളെയും കൊല്ലാനായിട്ട് ആളെ വിട്ടില്ലേ? അതിന്റെ അവസാനം രണ്ടാളും തലയുയർത്തി പിടിച്ച് ഇങ്ങോട്ട് കയറി വരികയും ചെയ്യും. ഇതാ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നേ.
അതിനൊക്കെ മാറ്റം വരുത്തണമെങ്കിലേ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ഈ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടേന്ന്. ഇനി ആർക്കെങ്കിലും കൊട്ടേഷൻ കൊടുക്കുകയാണെങ്കിൽ 100% അവരെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കുന്നവരായിരിക്കണം.
അങ്ങനെ ആരെങ്കിലും തന്റെ ലിസ്റ്റിലുണ്ടോ?
ഞാനും തപ്പട്ടെ. മേഘം പറഞ്ഞതുപോലെ ആദ്യം കല്യാണം, അത് കഴിഞ്ഞ് മരണാനന്തര ചടങ്ങ്. ആ രീതി നമുക്ക് മുമ്പോട്ട് പോവാം.
ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളെ സ്വർണമെന്ന് വെച്ചാ മരിക്കും. ആ സമയത്ത് കരുണമോൾക്ക് ഇത്രയും സ്വർണം തരാൻ തോന്നിയല്ലോ.
ഇവിടത്തെ ചിലര് സഹകരിക്കുന്നില്ലെന്ന് കരുതി ഒന്നിനും ഒരു കുറവും വരരുതമ്മേ. അതെനിക്കും എന്റെ അച്ഛനും മുത്തശ്ശിക്കും ഒക്കെ നിർബന്ധമുണ്ട്.
അയാള് സഹകരിച്ചില്ലെന്ന് കരുതി നിന്റെ കല്യാണം മോശമായെന്ന് ആരും പറയില്ല.
അങ്ങനൊരു വാശി വേണോടാ? എല്ലാം അങ്ങനെ വാശിയായിട്ടെടുത്തെങ്കിൽ നീ എന്റെ തണലിൽ ജീവിക്കില്ലായിരുന്നു. എന്നേ രക്ഷപ്പെട്ടേനെ.
എനിക്കൊന്നും തരണ്ട. നാളെ മുഹൂർത്ത സമയത്ത് അവിടെ വന്നൊന്ന് നിക്കോ?
ഇല്ല, എനിക്കിഷ്ടമില്ലാത്ത കല്യാണത്തിന് ഞാൻ പങ്കെടുക്കില്ലെന്ന് പറഞ്ഞല്ലോ.
മഞ്ജു, ഇഷ്ടമില്ലാത്തവരെന്തിനാ നീ നിർബന്ധിക്കുന്നത്?
ഒരുത്തി അവന്റെ ജീവിതത്തിലേക്ക് വന്ന ശേഷമേ അവന്റെ ആ പഴയ സ്വഭാവമൊക്കെ അങ്ങ് മരിച്ചു മോളെ. അത് നിനക്ക് ഇനിയും മനസ്സിലായിട്ടില്ലേ?
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, മേഘനയാണ് ഇവള് വിവാഹം കഴിക്കുന്നെങ്കിൽ ഞാൻ പറഞ്ഞതിനപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നാളെ ഇവള് കരഞ്ഞു കലങ്ങിയ കണ്ണുമായിട്ട് ഇവിടെ വന്ന് നിൽക്കും.
മഞ്ജു നല്ലൊരു കുടുംബജീവിതമായിട്ട് പോവാൻ പോകുന്ന സമയത്ത് എന്തിനാ ഇങ്ങനൊക്കെ പറയാൻ പോകുന്നത്?
മഞ്ജു, നിന്റെ ഏട്ടന് നല്ലൊരു ജീവിതം കിട്ടിയല്ലോ, പിന്നെ പറഞ്ഞാലെന്താ കുഴപ്പം?
നീ ഒറ്റ ഒരുത്തിയ ലക്ഷ്മി മേഘേട്ടനെ ഇങ്ങേരുടെ മുമ്പിൽ താഴ്ത്തി കെട്ടിയത്.
ഞാൻ നടന്ന കാര്യങ്ങളാ പറഞ്ഞത്.
നിങ്ങളെ പറ്റിയും പലതും മേഘേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അതല്ല സത്യമെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ഉറപ്പായിട്ടും പറ്റും. സാഗറിനെ ഞങ്ങൾക്കിടയിലേക്ക് പറഞ്ഞു വിട്ടതാരാ? മേഘനാണ്. എന്തിനാ അവൻ അങ്ങനെ ചെയ്തേ? ഇയാളെ കണ്ട സമയത്തൊക്കെ മേഘൻ മറഞ്ഞു നടന്ന എന്തിനാ?
ഇതൊക്കെ അവന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് ഉറപ്പിക്കുന്ന സംഭവങ്ങളാണ്. അവന്റെ സ്വഭാവം മാറിയെന്നാ ഞാൻ ധരിച്ചത്. പക്ഷെ അവൻ ഒരു മാറ്റവുമില്ല. അങ്ങനെയുള്ള ഒരുത്തൻ ഇനി മാറാനും പോകുന്നില്ല. മുറച്ചെറുക്കനെ കുഞ്ഞുനാൾ മുതലേ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്ന നിനക്ക് അവനെ വെറുക്കാൻ കഴിയുന്നില്ല, വിട്ടുകളയാനും പറ്റുന്നില്ല. അത് തന്നെയാണ് നിന്റെ പരാജയവും.
ഞാൻ ഇഷ്ടപ്പെട്ട ആളെയാണ് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത്. അവിടെ ആ കല്യാണത്തിന് സഹകരിക്കുകയാണ് ഏട്ടൻ ചെയ്യേണ്ടത്.
പറഞ്ഞു തന്നെ വീണ്ടും പറയാൻ എനിക്ക് താല്പര്യമില്ല. ഇയാളെന്നെ നിർബന്ധിക്കുന്നുണ്ട് കല്യാണത്തിന് പങ്കെടുക്കണമെന്നും പറഞ്ഞു. പക്ഷെ എന്റെ ജീവിതം തകർക്കാനും എന്നെ കൊല്ലാനും മടിയില്ലാത്ത ഒരുത്തന് എന്റെ പെങ്ങളെ കെട്ടിച്ചു കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. അത് ഞാൻ നിന്നോട് പറഞ്ഞതാ. എന്നാ അത് നീ മുഖവിലക്കെടുക്കുന്നില്ല. അതുകൊണ്ട് നീ പൊയ്ക്കോ. ബാക്കി എല്ലാരും കൂടെ ഉണ്ടല്ലോ. നിനക്ക് വേണ്ടത് നിന്റെ നാത്തൂനും തന്നു കഴിഞ്ഞു. അതിൽ സംതൃപ്തയായി നീ അവനൊപ്പം പോവാൻ നോക്ക്. ഞാൻ നിന്റെ വിവാഹത്തിൽ പങ്കെടുക്കണമെങ്കിൽ നിന്നെ വിവാഹം കഴിക്കുന്നവൻ കുറച്ചെങ്കിലും നിന്നെ സംരക്ഷിക്കുമെന്ന്, നിന്നെ സ്നേഹിക്കുമെന്ന് എനിക്ക് ബോധ്യപ്പെടണം. നാളെ തകരുമെന്നുറപ്പുള്ള ഒരു ബന്ധവും ഇന്ന് കൂട്ടി യോജിപ്പിക്കാൻ എനിക്ക് ഒരു താല്പര്യവുമില്ല.
എടാ, പറഞ്ഞത് കേട്ടില്ലേ? അവള് പോലും ഈ കല്യാണത്തിനെതിരല്ലെന്ന്.
വെറുതെ ഭാര്യയെ ന്യായീകരിക്കുക. അവര് തന്നെയാ ഈ കല്യാണത്തിന് പങ്കെടുക്കരുതെന്ന് അങ്ങേരെ ഉപദേശിച്ചത്. അത് 100% ഉറപ്പാ.
എന്തായാലും എല്ലാ കാര്യങ്ങളും മംഗളമായിട്ട് നടന്നു.
എങ്ങനെയുണ്ടാ?
ആ, നന്നായിട്ടുണ്ട്. എന്നാലും ഈ കല്യാണത്തിന് അടിച്ചു വരാമെന്ന് അണ്ണൻ കരുതിയതാണല്ലോ അണ്ണാ. അതെല്ലാം സ്വപ്നമായി പോയല്ലോ അണ്ണാ.
സ്വപ്നമൊന്നുമല്ലടാ, എല്ലാവരും കത്തി നിൽക്കുക. ഞാൻ മാത്രമല്ല, എന്റെ അച്ഛനും കരുണയുടെ അച്ഛനും ഒക്കെ. ഉണ്ണിയുടെ കാര്യവും അങ്ങനെ തന്നെയാ.
ആ,
അതുകൊണ്ട് ഏറെ നാള് കണ്ണന്റെ മഹാലക്ഷ്മിയുടെ ദാമ്പത്യം മുന്നോട്ട് പോവത്തില്ല.
അവളാളൊരു കില്ലാട് തന്നെ അണ്ണാ. അന്ന് അണ്ണന്റെ കവിളത്ത് കൈവച്ച ശേഷം അവളെ കൈകാര്യം ചെയ്യാമെന്ന് പറഞ്ഞാണ് നമ്മള്.
എന്നിട്ടവള് അണ്ണന്റെ കുടുംബത്തിൽ കയറി പറ്റിയെന്ന് മാത്രമല്ല, ദേ ഇപ്പൊ അണ്ണനും അണ്ണൻ കെട്ടാൻ പോകുന്ന പെണ്ണിനും നിങ്ങളുടെ മൊത്തം കുടുംബത്തിനും അവൾ ഏണിയായേ.
എന്ത് ചെയ്യാനാ എടാ, നിന്നെ പോലുള്ള കിഴങ്ങന്മാരല്ലേ ഞാൻ ഓരോ പണിക്ക് വയ്ക്കുന്നത്. ഒരുത്തനെ വലിയ പൈസ കൊടുത്ത് അവനെ കൊല്ലാൻ വേണ്ടി ആ ആയുർവേദ വൈദ്യന്റെ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടു. എടാ, അവൻ കണ്ണി കണ്ടവന്മാരുടെ കയ്യിൽ നിന്നും തല്ലും കൊണ്ട് അവിടുന്ന് പോയി.
അങ്ങനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അണ്ണ. ഈ കണ്ണന്റെ മഹാലക്ഷ്മിയുടെ ആദ്യരാത്രിയിൽ അവരുടെ മുറിക്കകത്ത് ഞാൻ കയറിയതല്ലേ? എന്നിട്ടെന്താ സംഭവിച്ചത്? കാര്യങ്ങളൊക്കെ ഭംഗിയാക്കിയിട്ടാ ഞാൻ പോകുന്നത്. സാധാരണ ഏതൊരാണാണെങ്കിലും അങ്ങനൊരു സംഭവം വരുമ്പോ സ്വന്തം ഭാര്യയെ സംശയിച്ചിരിക്കും. ഇവിടെ അണ്ണന്റെ കണ്ണൻ അവളെ സംശയിച്ചില്ലെന്ന് മാത്രമല്ല, അവളെ കൂടുതൽ സ്നേഹിക്കുകയും ചെയ്തു.
എടാ, അവനറിയാം അവളെപ്പോലൊരു പെണ്ണിനെ അവൻ ഈ ജന്മം കിട്ടില്ലെന്ന്. അത് സത്യമാണല്ലോ. എന്തൊക്കെ പറഞ്ഞാലും മഹാലക്ഷ്മിയുടെ മനസ്സും ശരീരവും ഇതുവരെ നശിച്ചിട്ടില്ല. അത് നന്നായിട്ടറിയാവുന്നവനാ ഞാൻ. അതെങ്ങനെയോ ആ കണ്ണനും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ഈ വൃത്തികെട്ട നാടകങ്ങളൊക്കെ കളിച്ച് അവരെ പിരിക്കാൻ പറ്റില്ല. രണ്ടിലൊരാളെ കൊല്ലണം, അതല്ലെങ്കിൽ രണ്ടിനെ ഒന്നിച്ചങ്ങ് തട്ടണം. അവരെ വേർപിരിക്കാൻ അതല്ലാതെ മറ്റു മാർഗമില്ല.
അടിപൊളിയായിട്ട് ഒരുക്കണം.
ശരി.
ഈ കല്യാണം മുന്നിൽ നിന്ന് നടത്താൻ പോകുന്നതേ ഞാനും ഉണ്ണിയേട്ടനും കൂടിയാ. ഒരുത്തിയുടെ വാക്കേട്ട് അനിയത്തിയുടെ കല്യാണത്തിന് പോലും പങ്കെടുക്കാതിരിക്കുന്ന ഈ വീട്ടിലെ വല്യേട്ടൻ പങ്കെടുത്തില്ലെങ്കിലും കല്യാണം സൂപ്പറായിരുന്നു എന്ന് വന്നവരെല്ലാരും പറയണം. അത് ഞാനൊരു വാശിയായിട്ട് എടുത്തിരിക്ക.
അവസാന നിമിഷം ഇനി അങ്ങനെ മനസ്സ് മാറ്റുമെന്നറിയില്ല.
അയാള് മനസ്സ് മാറ്റാനൊന്നും പോകുന്നില്ല. മഞ്ജുന്റെ കല്യാണത്തിന് അയാൾ പങ്കെടുക്കാത്തതും മഞ്ജുവിനൊന്നും തരാത്തതും അവൾക്ക് വലിയ സന്തോഷമായിരിക്കും. അവളെ പറഞ്ഞിട്ട് കാര്യമില്ല. അന്നത്തെ അപകടത്തില് നട്ടലിന് സാരമായ തകരാറ് സംഭവിച്ചതല്ലേ മഞ്ജുന്റെ ഏട്ടന്. അതുകൊണ്ട് അയാള് നട്ടെല്ല് നിവർത്തി ഇനി നിൽക്കാനൊന്നും പോകുന്നില്ല.
എന്നും ഭാര്യയുടെ മുൻപില് അയാള് താണ് വണങ്ങി നിക്കത്തേ ഉള്ളൂ.
എനിക്ക് ഏട്ടനേക്കാൾ അവരോടാ ദേഷ്യം.
എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ. അർഹതയില്ലാത്തവൾക്ക് അവള് വിചാരിക്കാത്ത സൗഭാഗ്യങ്ങളൊക്കെയാ വന്നു ചേർന്നിരിക്കുന്നത്. അതവൾ ആസ്വദിച്ചോണ്ടിരിക്കുക.
എത്ര വൈരാഗ്യം ഉണ്ടെങ്കിലും കണ്ണേട്ടൻ ഇന്നത്തെ ദിവസം മാറി നിൽക്കുമെന്ന് ഞാൻ കരുതിയതേയില്ല.
ഇനി നിന്റെ ജീവിതത്തില് അങ്ങനെ ഒരാങ്ങളെ ഇല്ല മഞ്ജു. അയാള് മരിച്ചെന്ന് വിചാരിച്ചാ മതി. മേഘേട്ടനെ കുറിച്ച് ആദ്യം കുറെ കള്ളക്കഥകള് ലക്ഷ്മി ഉണ്ടാക്കി. അതൊക്കെ അവളുടെ ഭർത്താവ് കണ്ണു അടച്ച് വിശ്വസിക്കുകയും ചെയ്തു. എന്നിട്ടാണ് മേഘേട്ടനെ ജോലിന്നൊക്കെ പിരിച്ചുവിട്ടത്. എന്നിട്ടും ലക്ഷ്മിക്ക് മേഘേട്ടനോടുള്ള പകയും പ്രതികാരവും തീർന്നില്ല. അതുകൊണ്ടാ ഈ വീട്ടിലെ മരുമകനായിട്ട് മേഘേട്ടൻ വരരുതെന്ന് അവൾ ആഗ്രഹിച്ചത്. അതിനു വേണ്ടിട്ടാ ഇത്രയും കളികൾ കളിച്ചത്. ഇനി അതേപ്പറ്റിയൊന്നും ആലോചിക്കണ്ട മഞ്ജു. നിനക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം കിട്ടും. എന്നെ പോലെ തന്നെ നീയും ഒരു അമ്മയാവും. ആ സമയത്ത് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ലാളിക്കും. അത് കണ്ട് അസൂയപ്പെടാന്നല്ലാതെ അവൾക്ക് ആ ഭാഗ്യം ഒരിക്കലും ഉണ്ടാവാൻ പോകുന്നില്ല. അല്ലെങ്കിൽ അവള് കണ്ണനെ തള്ളിപ്പറഞ്ഞു പോണം. നോക്കിക്കോ, അതൊക്കെ നന്ദി കെട്ട നിന്റെ ഏട്ടന് അനുഭവിക്കേണ്ടി വരും.
അതെ, ഇനിയൊന്ന് നോക്കിയേ.
നന്നായിട്ടുണ്ട്, അതിസുന്ദരിയായിട്ടുണ്ട്.
Thank you.
നമ്മുടെ വീട്ടിലെ കാശുകാരൻ പങ്കെടുത്തില്ലെങ്കിലും നിന്റെ ശരീരത്തിൽ ആവശ്യത്തിന് സ്വർണം ഉണ്ട് മഞ്ജു.